അടി ഇത് സ്റ്റാറ്റസ് പോലത്തെ സംഭവം അല്ല, എനക്ക് മാത്രം അയച്ചതാ. ഇതെങ്ങനെ മനസ്സിലാവും? ഇത് എനക്കായിട്ട് അയച്ചതായിരിക്കോ അതോ ഇതെങ്ങനെ മനസ്സിലാവുക? സ്റ്റാറ്റസ് പോലത്തെ സംഭവം.
Hesham PP donated 41 രൂപ ത്രൂ ഗൂഗിൾ പേ. സുലൈമാനെ, നിന്റെ കാറിൽ എന്റെ കോണ്ടം ഇണ്ട്, നാളെ എട്ടണേ.
ആ അർമേനിയ, ഇവിടെ റഷ്യ അല്ല, അർമേനിയ. അർമേനിയ.
ഹലോ.
Hello, hi.
Hi, എന്തല്ല, സുഖാണോ?
സുഖ സുഖ സുഖ. ഞാൻ നിന്റെ കാര്യം മറന്നിട്ടിരിക്കുവായിരുന്നു, അതാ പെട്ടെന്ന് കണ്ടത്.
അതെങ്ങനെയാ നീ മറക്ക?
അല്ല അല്ല, ഇന്നലെ അല്ലേ സംസാരിച്ചില്ല, ആകെ ഒരു ദിവസമല്ലേ സംസാരിച്ചിട്ടുള്ളൂ.
ഇന്നലെയല്ലേ സംസാരിച്ചേ? ഓരോ ദിവസം സംസാരിച്ചല്ലോ, പിന്നെ ഒരു മണിക്കൂർ കൊണ്ട് വരാന്ന് പറഞ്ഞിട്ട് പിന്നെ പോയതല്ലേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഫർഹാൻ ഡൊനേറ്റഡ് 40 രൂപ ത്രൂ ഗൂഗിൾ പേ.
എടാ ഇതൊന്ന് ഓഫാക്കട്ടെ.
ഷസം ഫുൾ കേൾക്ക്.
കേക്കാം പിന്നെ പിന്നെ അല്ല പിന്നെ എടാ സോറിയാ, ഞാൻ കുറച്ച് ബിസിയാണ്. എന്നാ ഓക്കെ ബൈ. ആ എന്താ ഞാൻ ചോദിക്കാൻ വിചാരിച്ചാ ഒന്നും കിട്ടുന്നില്ല. സുഖാനോ?
എനക്ക് കൊറേ റിക്വസ്റ്റ് വന്നു കേട്ടോ സ്നാപ്പില്.
എടാ എന്താടാ, എന്തെടുക്കാൻ വന്നത്? ഒരു മിനിറ്റാ. എന്ത് ഇത്ര സമയം നിന്നോടെ കണ്ടിട്ടാലോ? ഒരു പെണ്ണിനെ കാണുമ്പോ തല വെക്കുമല്ലോ നീയല്ലോ.
എന്താ പെണ്ണാ?
ആ അറിയില്ല, ആ അറിയില്ല.
ആരത്? ഞാൻ കണ്ടിട്ടില്ല.
എടാ പോടാ അപ്പുറത്ത്.
എടാ ഞാൻ എന്റെ സാധനം വെച്ച് മറന്നടാ.
ആ എന്ത് മറന്ന്?
നീ സംസാരിച്ചു, ഞാൻ നോക്കത്തില്ല.
ആ നീ പോയിട്ടേ സംസാരിക്കുന്നുള്ളൂ. ഒരു മിനിറ്റ് മോളെ. ആ എന്താ പറഞ്ഞേ?
അത് മറന്നു പോയണ്ടല്ലേ നോക്കുന്നേ.
ആ എന്നാ എടുത്തിട്ട് പോ.
എടാ നിന്റെ പണി ചെയ്തോ നീ, ഞാൻ നോക്കോളും.
ആ നീ സാധനം എടുത്തിട്ട് പോ.
അതന്നെ മറന്നു ഞാൻ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
കിട്ടിയാ?
ആ ഞാൻ പുറത്തു പോവാ.
ആ ശരി പോ. അതെന്റെ ഫ്രണ്ടാ. ഇവിടെ എപ്പോഴും ഭയങ്കര ശല്യമാണ്.
ആ,
ഇടക്കിടക്കേ വരും. ഇങ്ങനെ ഏതെങ്കിലും പെണ്ണിന്റെ സൗണ്ട് കേട്ട് അപ്പം ഓടി വരും. ഭയങ്കര ശല്യങ്ങളാണ്. ആ എന്തായിരുന്നു പേരെന്തായിരുന്നു? ശരിക്കും ഫുൾ പേരെന്തായിരുന്നു?
നിനക്ക് എന്റെ പേരറിയാണ്ടില്ലല്ലോ. ഇന്നലെയല്ലേ സംസാരിച്ച? എന്റെ പേര് ഷിഫ്ന.
ഷിഫ്ന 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 ഷിഫ്ന.
എനിക്ക് തോന്നുന്നു നിന്റെ live കണ്ടിട്ടാ തോന്നുന്നു എനിക്ക് കൊറേ റിക്വസ്റ്റ് വരുന്നു.
അതെയാ? അല്ല ഇന്നലെ അതിന് സംസാരിച്ചത് മൊത്തം
സ്നാപ്പിണ്ടേ. അച്ചായ പറയുന്നു സെക്യൂരിറ്റി ചിക്കനാ, സെക്യൂരിറ്റി ചിക്കൻ.
ആ ഇത് അയാളെങ്ങനെ എന്റെ ഫോണിൽ ആര് ഇപ്പൊ കോൾ ചെയ്താലും പെണ്ണുങ്ങൾ കോൾ ചെയ്ത് അപ്പ എന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങും. എന്നിട്ട് പറയും സെക്യൂരിറ്റി ചെക്കാണ്, ഞാൻ ഇത് മൊത്തം ചെക്ക് ചെയ്തിട്ട് എനിക്ക് തരൂന്ന് പറഞ്ഞിട്ട് ഇയാള് വാങ്ങി സംസാരിക്കും ഒരു മണിക്കൂർ. തന്നെ. അതാ സംഭവം. ഇന്നലെ സംസാരിക്കാൻ പറ്റിയില്ല.
സുഖ.
ആ, പിന്നെ എന്തല്ല?
ഇതിപ്പോ എന്നെ എല്ലാരും കാണുന്നുണ്ട്.
ഏ
എന്നെ എല്ലാരും കാണുന്ന ലൈവില്.
ആ മിക്കവാറും കൊറേ ആൾക്കാരൊന്നുമില്ല, ഞാൻ യൂട്യൂബ് അല്ല, കുറച്ച് ആൾക്കാരേ ഉള്ളൂ.
അയ്യോ, എനിക്കറിയാം നിന്റെ വീഡിയോ യൂട്യൂബ് മൊത്തം.
ആ അറിയാലോ, റൂട്ടർ ആയിക്കൊണ്ട് പേടിക്കണ്ട, കുറച്ച് ആൾക്കാരേ ഉള്ളൂ.
ആ, എനിക്കറിയാം, എനിക്കറിയാം, കുറച്ച് ആൾക്കാരുണ്ട്.
സംസാരിച്ചോ. അങ്ങനെ ചുമ,
ആ, എനിക്കും ചുമ.
എനിക്ക് ചുമയുണ്ടോ?
ആ, എനിക്ക് ചുമയുണ്ട്.
അതെന്താ
എനക്കും നിന്നെ പോലെ പനിച്ചത് കൊണ്ട്.
പനിച്ചാ?
ഞാൻ പറഞ്ഞുതരാം നല്ല കഫ് സിറപ്പ്.
എന്ത് കഫ് സിറപ്പ്? ഇതെന്താടാ കുണ്ണ, നീ അല്ല പുറത്തു പോന്നെന്ന് പറഞ്ഞേ?
ഞാൻ പുറത്തു പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വന്നു.
ഇത്ര പെട്ടെന്ന് തിരിച്ചു വന്നാ?
ആ എടാ ഇത് കാണുന്നില്ലടാ.
എന്ത് കാണുന്നില്ല?
എടാ നീ ഓർത്ത് മറന്നുപോയി.
അന്ന് എടുത്തിട്ട് പോ.
ആ നീ മോളെ സംസാരിച്ചോ?
സോറി. അവര് എന്താ
പക്ഷെ എനിക്ക്
എടാ അത് എവിടാ വെച്ചെന്ന് ഞാൻ മറന്നുപോയടാ.
ഗ്രീൻ സ്ക്രീനിന്റെ മുകളിലാണോ നീ ഷഡ്ഡി അലക്കാണ് മയിരെ? എടാ എടാ പിന്നെ നോക്കാം, നീ പോയടാ.
അല്ലടാ അത് ചെറിയ സാധനമാണ്.
എന്തൊരു ചോറയാ നീ. എന്നിട്ട് ഷിഫ്റ്റാ?
ആ, പറയൂ.
ആ ഷിഫ്റ്റ് സിംഗിളാല്ലേ?
യെസ്.
അതെനിക്ക് അറിയില്ലായിരുന്നു. എത്ര കാലായി സിംഗിളാ?
ഞാന് ഏകദേശം 2 വർഷത്തിനടുത്തായി.
2 വർഷോ? Long time. അപ്പം ഒരു തുള്ളി വെള്ളത്തിനായിട്ട് കാത്തിരിക്കുകന്നല്ലേ മരുഭൂമി.
ഏ,
ഞാനാ നിന്റെ ദാഹജലം. ഞാൻ ഉണ്ട്, പേടിക്കണ്ട.
ഏത്?
ഇനി നമ്മളെല്ലാ ദിവസവും സംസാരിക്കും. Okay
Okay, done.
Okay. ആ എന്നിട്ട് കഥ പറ, നിന്റെ കഥ.
നീ എന്നോട് ഒരു മണിക്കൂർ കൊണ്ട് വരാന്ന് പറഞ്ഞ് പോയിട്ട് നീ പിന്നെ വന്നിട്ടേ ഇല്ല.
ഞാൻ മറന്ന അത് നമ്മളെന്തായിരുന്നു ഇന്നലെ പാർട്ടിയോ എന്തോ പരിപാടി എന്തോ മീറ്റിംഗ് എന്തോ ഉണ്ടായി, ഞാൻ മറന്നുപോയി. ഞാൻ പിന്നെ അച്ചായന് എന്താ
പിന്നെ എല്ലാം ഓക്കെ ആയി വരുന്നോ? എല്ലാം ഓക്കെ ആണോ?
ആ ഓക്കെ ആയി വരുന്നു. ഇപ്പൊ ഞാൻ ഓക്കെയാ, ഇപ്പൊ സെറ്റായി. ട്രാൻസ് എടാ പോയ പോയ മമ്മ ഫിൽട്ടർ എന്തെല്ലാം പറയാം, ചാറ്റ് എന്തെല്ലാം പറയാം, അത് നോക്കണ്ട. ആ എന്നിട്ട് എന്താ പ്ലാൻ എന്താ? എന്നിട്ട് നീ എന്ത് ചെയ്യുന്ന പറഞ്ഞേ?
ഏ ഏ
എന്ത് ചെയ്യുന്ന പറഞ്ഞേ?
ഞാൻ MBBS സ്റ്റുഡന്റാ.
MBBS ആ?
ഏതിയറാ
ഡോക്ടറാ? ഓ 10ാമത്തെ ഇയർ, ഇത് 11ാമത്തെ. എന്താ എന്തെല്ലാം അറിയണോ?
പത്താമത്തെയോ?
എന്താ ഇതെന്താ സ്പ്രേയാ?
മണം റൂം ഫ്രഷ്നർ.
ഇവിടെ ഒരു മണവുമില്ല, ഇവിടെ എല്ലാം ഓക്കെ. നീയാണ് ഇവിടുത്തെ ഒരു നാറ്റക്കേസ്, നീയാണ്. ഇവിടെ ഒരു മണവുമില്ല, നീ മാത്രം ഇവിടെ ചൊറയായിട്ടുള്ളൂ.
എടാ ഞാൻ ആ സാധനം കിട്ടാണ്ട് ഇവിടുന്ന് പോവില്ല, ഞാൻ മറന്നു. അത് ഓർമ്മ കിട്ടണം എനിക്ക്.
ഞാനിതപ്പോ
വേണ്ട, എനിക്ക് ഒറ്റയ്ക്ക് തപ്പാ അറിയാം.
ഇതാരാ തപ്പാൻ പുതിയൊരു നീ എന്ത് തപ്പാൻ?
ഇത് സാധനം കാണുന്നില്ലല്ലോ.
മോളെ ഞാനില്ലേ, ഞാൻ കുറച്ചായിട്ട് ആട്ടെ വിളിക്കാം. ഇവരില്ലേ ഒരു പ്രൈവസി തരുന്നില്ല.
അല്ല സംസാരിച്ചു സംസാരിച്ചു സംസാരിച്ചു. It's okay, it's okay.
You guys
ഇതെന്റെ ഫ്രണ്ട്, ഇത് വേറൊരു ഫ്രണ്ട്.
ആ, അറിയാം എനിക്ക്.
അറിയോ?
എന്നെ അറിയോ?
ഇവരെല്ലാം ഞാൻ കാണാറുണ്ട്.
ഇവരറിയോ?
നിങ്ങള് ഗ്രൂപ്പെല്ലാം ഒരു വൈബായിട്ടാ, അടിപൊളി വൈബാ.
ആ ഓ live സ്ഥിരമായിട്ട് കാണലുണ്ടോ?
പിന്നെ ഞാൻ എനിക്കില്ലേ നിന്റെ ലൈവിന്റെ ടൈം അറിയാത്തോണ്ട് ഞാൻ ഈ റൂട്ടറിൽ കേട്ടിട്ട് റീപ്ലേ അടിച്ചിട്ടാ കാണുന്നത്. ഫുള്ള് ഇരുന്ന് കാണും.
ആ, ഇനി തൊട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം ഞങ്ങള് സ്ഥിരമായിട്ട്.
അല്ല, ഇനി തൊട്ട് ഞാൻ വീഡിയോ കോൾ ചെയ്യാം. ഇനി നീ റൂട്ടറിൽ കഷ്ടപ്പെടണ്ട, നമുക്കിങ്ങനെ നേരിട്ട് തന്നെ എനിക്ക് ആ പ്രിവിലേജ് ഞാൻ തരാം.
നെറ്റ് പോയി.
ഓ നെറ്റ് പോയോ?
ഇല്ല, പോയില്ല പോയില്ല.
ആ പോയല്ലോ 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 പോയല്ലോ. പിന്നെ വേറെ കാര്യം പറയണ്ട്.
ആ,
എന്തും നിന്നോട് ഇതെന്താടാ തലയിടുന്ന ഇതെല്ലാം വന്നിട്ട് വേറെ കാര്യമുണ്ട്, പ്രൈവറ്റാ.
അല്ല, ഞാൻ പുതിയ ഫ്രണ്ട്. എടാ, എന്നെ അറിയാന്ന് പറഞ്ഞില്ലേ?
ഞാൻ പിന്നെ പറയാം, കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞോ. ഇവര് ചൊറയാപ്പ.
ഓക്കെ ശരി.
ആ ഷിഫ്ന നല്ല സുന്ദരിയാണ് കേട്ടോ.
Thank you so much.
നല്ല നല്ല ചിരിയാ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
Thank you so much.
ഇതന്നെ എല്ലാവരോടും പറയുന്നത്.
Okay okay okay.
ഈശ്വരാ.
എന്താ ആരോട് പറഞ്ഞു? ഞാൻ ഇതുവരെ ആരോടാ ചിരി നല്ലതെന്ന് പറഞ്ഞ?
ഏ? ഇല്ല, ഞാൻ മമ്മൂനോട് പറഞ്ഞായിരുന്നു, മമ്മൂനോട്.
നിന്റെ
ഞാൻ ആരോട് ഇങ്ങനെയൊന്നും പറയല്ലോ കേട്ടോ. ഞാൻ സുന്ദരി ആണെങ്കിൽ സുന്ദരിയാന്ന് പറയും.
നിന്റെ ഇന്നത്തെ നിന്റെ ഔട്ട്ഫിറ്റ് എല്ലാം അടിപൊളിയാട്ടാ.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ഔട്ട്ഫിറ്റാ? ആ
ഗെറ്റപ്പ് എല്ലാം അടിപൊളിയാ. ആ, ഞാനിങ്ങനെ വിചാരിക്കും ഈ ചാറ്റ്.
ആള് സൗണ്ട് പോയി. അല്ലാ ആ പറ, എന്തിനു?
ഹലോ, ഇപ്പൊ കേൾക്കുന്നുണ്ടോ?
ആ കേക്ക കേക്ക പറ.
ആ, ചാറ്റിലെല്ലാം ഇങ്ങനെ ആൾക്കാർ വെറുതെ കളിയാക്കുമ്പോ ഞാൻ വിചാരിക്കും എന്തിനാ കളിയാക്കുന്നേ, നല്ല അടിപൊളി ഔട്ട്ഫിറ്റ് തന്നെ ഇട്ടിട്ടുള്ള.
ആ ബുദ്ധിയില്ലാത്തവരാ. ആ
ഇങ്ങനെ പിടിച്ച് കാണുന്നില്ല.
പക്ഷെ നീ കൊടുക്കുന്ന മറുപടി ഇല്ലേ, അടിപൊളി മറുപടി കേട്ടോ.
എന്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? ഒരു മിനിറ്റ്. അല്ല, കൊള്ളൂല, നല്ലല്ലേ? നല്ലല്ലേ?
നല്ലതാ.
എന്നാ വെച്ചോ.
എന്നാലും തൊപ്പീന്റെ അത്രയും വരില്ല.
ആ അതാണ് അതാണ്
സാധനം കിട്ടി. എന്നാ
Honey trap, honey trap.
എന്തോ
അടെ ഇവരെന്തെല്ലാടാ വന്നിട്ട് പറയും.
ഹണി ട്രാപ്പോ?
ആ ഇവരിങ്ങനെ പലതും പറയും. സുന്ദരികളായ പെൺകുട്ടികളെ കണ്ട ഇവർക്ക് അസൂയാണ്, മനസ്സിലാ? എന്നോട് സുന്ദരിയായ പെൺകുട്ടികൾ സംസാരിക്കുമ്പോ ഇവരിങ്ങനെ എന്തെല്ലോ വന്നിട്ട് എന്തെല്ലോ പറയും, ആവശ്യമില്ലാത്ത പറയും.
ഇവിടെ അങ്ങനെ
അതൊന്നും നോക്കണ്ട കേട്ടോ.
ആ.
ഞാൻ നോക്കണ്ട.
ഉം ഉം.
പിന്നെ പിന്നെ വേറെ കാര്യമുണ്ട്, പ്രൈവറ്റ് ഞാൻ പറയാം, പിന്നെ പറയാം. ഞാൻ live അല്ലാത്തപ്പോ വിളിക്കാം. അല്ല ലൈവിലൊക്കെ സംസാരിക്കാൻ കുഴപ്പമില്ല, പക്ഷെ ഇവന്മാരടുത്തിരിക്കുമ്പോ എനിക്ക് ചൊറ.
ഈശ്വരാ, എല്ലാം നാണം കെടുത്തുന്ന എന്റെ വരുവോ?
live എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഇവന്മാരടുത്തിരിക്കുമ്പോ എനിക്ക് എന്തോ ക്രിഞ്ചടിക്കും.
അച്ചായനില്ല.
അച്ചായനില്ല, അച്ചായൻ വരും, കുറച്ച് സമയം കഴിഞ്ഞാൽ വരും. അല്ലെങ്കിൽ മിക്കവാറും പാർട്ടിയിലായിരിക്കും അച്ഛൻ. അല്ലടാ അമ്മ, നീ അല്ലടാ പാർട്ടിക്ക് പോകുന്ന പറഞ്ഞ അച്ചായൻ്റെ ഒന്നിച്ച് കൂട്ടീനെ.
ചേട്ടൻ വരും 10 ഒരു സമയത്താ വണ്ടി.
അച്ചായൻ കൂട്ടിയില്ല പാവം.
സന സെനു ഡൊനേറ്റഡ് 40 രൂപ
അല്ല,
ഒരു മിനിറ്റാ.
ത്രൂ ഗൂഗിൾ പേ. ഇത് കോഴിക്കോട് ഷാഫി അല്ലേ?
പിന്നെ നീ എന്താ പരിപാടി? എന്താ MBBS ആയിട്ട് ഫുള്ള് തിരക്കാ, ഫുൾ പഠിത്താ? ആ നെറ്റ് പോന്നടാ.
വിളിക്കണോ വൈഫൈക്കാരെ?
അല്ലാ, എന്ത്
അല്ലേ?
വൈഫൈക്കാരെ വിളിക്കണോ?
വൈഫൈക്കാരൊന്നും വിളിക്കണ്ട. പിന്നെ
ഹലോ. ആ,
എന്താ ഞാൻ ഇപ്പൊ ചോദിച്ചത്, ഞാൻ മറന്നുപോയി.
MBBS MBBS full പഠിത്താ.
ആ ഫുൾ ടൈം നീ പഠിപ്പിച്ചാ? പാർട്ടി ചെയ്യോ? പാർട്ടി ചെയ്യോ?
അത്യാവശ്യം ഇങ്ങനെ പഠിക്കുന്നില്ല, പാസ്സാവുന്നുണ്ട്.
പാർട്ടി ചെയ്യോ?
ഏ,
പാർട്ടി
പാർട്ടിയാ?
അല്ല, പാർട്ടി ഗേളാണോന്ന് ചോദിച്ചതാ.
മനസ്സിലായില്ല.
നിന്നെ കണ്ടിട്ട് ഒരു പാർട്ടി വൈബ് തോന്നുന്നുണ്ട് എനിക്കിങ്ങനെ.
അല്ല അല്ല
അല്ല
അല്ല, ഞാൻ പാർട്ടി ഗേൾ
തീരെ അല്ല.
തീരെ അല്ലാന്ന് ചോദിച്ചു കഴിഞ്ഞാല് എന്റെ വൈബിനനുസരിച്ചിട്ടുള്ള ആണെങ്കിൽ
നീ എപ്പ നാട്ടിലെപ്പ വരുന്നേ? നാട്ടിലെപ്പ വരുന്നേ?
അടുത്ത കൊല്ലം അല്ലെങ്കിൽ ഈ കൊല്ലം ലാസ്റ്റ്.
ശരി എന്നാ,
എന്ത്?
ഒന്നുമില്ല. അപ്പൊ ഈ അടുത്തൊന്നും കാണാൻ പറ്റില്ലല്ലേ?
ഞാൻ ചെലപ്പം ഡിസംബറിൽ വരും.
ഡിസംബർ, ജനുവരി, ജൂലൈ, ഫെബ്രുവരി, ആ എടാ ജൂലൈ ഒന്ന് എണ്ണിയാ
ജൂലൈ കഴിഞ്ഞാൽ August, September, October, November, December, 4 മാസം.
4 മാസം, 4 മാസം.
യോ വെയിറ്റിംഗ്, കട്ട വെയിറ്റിംഗ്.
നമ്മളെല്ലാരും വെയിറ്റിംഗ് ആണ്. വേഗം വാ.
യെസ് യെസ് യെസ്. ഇങ്ങനെ പിടിക്കുന്ന കാണില്ല.
ഞാൻ നിന്നെ കാണാൻ വെയിറ്റിംഗാ.
നാട്ടിലെവിടെ?
എന്ത്
നാട്ടിലെവിടെ?
സത്യം, ഞാൻ നിന്റെ ഭയങ്കര ആരാധിക.
എന്താ കുഞ്ഞിക്കുണ്ണെ, നിനക്ക് നാട്ടിലൊന്നും എവിടെയാന്ന് അറിയണോ നിനക്ക്? പോടാ അപ്പുറത്ത് പോടാ.
ചോദിച്ചല്ലേ?
പോടാ, ഇവിടെ വലിയവരോട് ഇരിക്കുമ്പോഴാ പോടാ.
ആ വലിയൊരു സംസാരിക്കും മോന് നാട്ടിലെവിടെയാന്ന് അറിയണോ എനിക്ക്? നാട്ടിലെവിടെയാ?
എന്തറിയണമെന്ന്?
നാട്ടിലെവിടെയാ?
എന്റെ ഭഗവാനെ, ഇന്നലെ നിന്നോടല്ലേ സംസാരിച്ച് ഞാൻ നാട്ടിലെവിടെയാ ഞാൻ നിന്റെ നാട്ടുകാരിയാ.
എന്നോടല്ല, അച്ചായനോടല്ലേ സംസാരിച്ചേ? ആ തലശ്ശേരി. ആ ഓക്കെ ഓക്കെ
തലശ്ശേരിയാ?
നീ അപ്പൊ
ഓക്കെ,
അതെ അതെ.
കണ്ണൂരല്ലേ?
തലശ്ശേരിയാ, തലശ്ശേരിയാ.
തലശ്ശേരി. എന്റെ
അപ്പൊ ഓക്കെ, നാട്ടിൽ വരുമ്പോ കാണാം. എല്ലാ ദിവസവും വിളിക്കോ?
ഓക്കെ, ശരി.
ഇവനെ കിട്ടിയില്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതിട്ടാ.
എന്ത്?
അല്ലെങ്കിൽ എന്നെ.
എടാ
ഞാൻ അത് കാര്യമായിട്ട് പറഞ്ഞ, ഇവന്റെ കോള് എടുക്കാൻ പറ്റില്ല എപ്പോഴും. ഫോർവേഡിങ് മുമ്പേ പറഞ്ഞ കേട്ടിട്ടില്ലേ താജുദ്ദീന്റെ അടുത്ത് കോൾ ഫോർവേഡിങ് ഉണ്ട്.
മാക്കിന്റെ വൈഫിനെ വിളിക്കുക.
ഇല്ല, ഞാൻ അറിഞ്ഞിനെ നിന്നെ ഞാൻ ഡയറക്റ്റ്
ആഹാ
വൈഫാ
കോൾ ചെയ്താ.
മാക്കിന്റെ, എടാ മാക്കിന് വൈഫില്ലല്ലോ. മാക്കിന്റെ ഏതൊരു പെണ്ണുണ്ടല്ലോ അല്ലേ?
ഏത് വൈഫ്? എനിക്ക് പെണ്ണും പിണക്കോഴിയൊന്നുമില്ല.
നിന്റെ ഏതൊരു പെണ്ണുണ്ടല്ലോ.
ഇത് പോടാ കിടന്നു.
ഓളെ നമ്പർ ഒന്ന് ഒപ്പിക്കണം, ഓളൊന്ന് വിളിക്കണം.
ഹായ്, ചുമ്മാ ജലസാണ് ലുക്കുള്ള നമ്പർ.
ഇവരെല്ലാം പെണ്ണുണ്ട് കേട്ടാ, ഇവരൊന്നും നോക്കണ്ട, ഇവരെല്ലാം പെണ്ണുണ്ട് പെണ്ണുണ്ട് പെണ്ണുണ്ട്.
ആ പിന്നെ ഉണ്ടല്ലോ.
ഞാനാ സിംഗിള്.
എനിക്കറിയാം.
നിനക്ക് അറിയോ? എല്ലാം അറിയോ?
എനിക്കതാണ്
നീ വല്ലാണ്ടങ്ങ് ബ്ലഷ് ആവുന്നു.
ആ ഇല്ല ഇല്ല ഇല്ല, ഫ്ലഷാന്നല്ല ചോദിച്ച. ആ നെറ്റെന്താ പോകുന്നു.
ആ താജുദ്ദീൻ വന്നപ്പോ മര്യാദക്ക് നിന്നാണല്ലോ. അതങ്ങനെ സൂം ആവൂലടാ.
ഓക്കെ ശരി, നാളെ കാണാം. അല്ലെങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം രാത്രി.
Okay, bye. Okay, ശരി.
കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
Okay,
bye.
Okay bye.
By.
ശരി, ടാറ്റ.
എടാ ഓക്കെ ശരി ബൈ.
ബൈ.
എടാ നായിന്റെ മോനെ, ഒരാള് സംസാരിച്ചോണ്ടിരിക്കുമ്പോ എന്താ തപ്പിക്കൊണ്ട്?
ഇത് ഇവിടെ ഇരിക്കുവായിരുന്നല്ലേ? കിട്ടിയില്ലേ? ഇതാ തപ്പിക്കൊണ്ടിരുന്ന് കിട്ടി.